ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ പെറ്റോണിയ സുന്ദരികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ള. പുതിയ രണ്ട് പ്ലാന്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നും കൂടി കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഇതാണേ ഒന്ന്. ഇതിൻ്റെ ഒരു റെഡ് കൂടി ഉണ്ടായിരുന്നു, അത് പോയി. എൻ്റെ കട്ടിങ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചിലപ്പം നമുക്ക് പിടിച്ച് കിട്ടുമായിരിക്കും. ഇത് കണ്ട വേറൊരു പുതിയ സുന്ദരി ഡബിൾ പെറ്റൽസ്. ഇത് നാടനെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വാങ്ങിച്ചത് നാടനെന്ന് വെച്ചിട്ടാണ്. ഇത് നമ്മളെ വയലറ്റ് ഡബിൾ പെറ്റൽസ് നാടനാണേ. അപ്പം ഇതും നാടനാവും എന്ന് തന്നെ ഞാനും വിചാരിക്കുന്നത്. ചെറിയ ഫ്ലവറാണ്. നമ്മൾ ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ള ഫ്ലവറായിരിക്കും. അപ്പം നമ്മൾ ഈ ടൈഗർ വേവ് എന്ന് പറയണ ഇതിൽ ഈ റെഡ് സുന്ദരിയിൽ സീഡ് വരണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുമ്പ് എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് വർഷം വരെ ഈ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എന്നും നോക്കുമായിരുന്നു ഈ പ്ലാന്റിൽ സീഡുണ്ടോയെന്ന്. ഒരെണ്ണം പോലും എനിക്ക് കിട്ടിയിട്ടില്ലേ. ഇപ്പോൾ അതാ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഈ കരിഞ്ഞ ഫ്ലവറൊക്കെ ഇങ്ങനത്തെയൊക്കെ ഞാൻ എടുത്ത് ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിന്നപ്പോൾ എനിക്ക് ഈ പ്ലാന്റിൽ നിറയെ സീഡ് നിൽക്കണതാണേ കണ്ടത്. ഇതിൻ്റെ സീഡാണേ ഇത് കാണാൻ പറ്റണ. ഇതെല്ലാത്തിലും നമുക്ക് സീഡ് നിൽക്കണുണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചവരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്കും ആദ്യമൊന്നും സീഡ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അവർ നോക്കി നോക്കിയപ്പം സീഡ് വന്ന് പൊട്ടി എല്ലാം പോയേക്കാണെന്ന് പറഞ്ഞ് ശ്രദ്ധിക്കാതെ. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ ആരുടെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇതിൽ എല്ലാത്തിലും സീഡുണ്ട്. എല്ലാവരും ഒന്ന് എടുത്ത് അത് നഷ്ടപ്പെടാതെ അതെല്ലാം എടുത്ത് സൂക്ഷിക്കണം. ഇതിൻ്റെ ഫ്ലവർ ആയിപ്പോയാൽ നമുക്ക് കട്ടിങ് പിടിപ്പിക്കണ കാര്യം ഭയങ്കര പാടാണ്. കട്ടിങ് പിടിച്ച് കിട്ടും, കട്ടിങ് എടുക്കാനായിട്ട് കാണൂല. അപ്പോൾ ഫ്ലവർ ആവണതിന് മുമ്പ് തന്നെ ഇതിൻ്റെ പുതിയ പ്ലാന്റ് നമുക്ക് കട്ടിങ് എടുത്തിട്ടുണ്ടാക്കി പിടിപ്പിക്കണം. ഇത് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ മദർ പ്ലാന്റ് നിൽക്കെ തന്നെ നമ്മളെടുത്ത് മാറ്റി പിടിപ്പിക്കണം. നമുക്കിപ്പോൾ ഇതിൽ ഒരു കട്ടിങ് പോലും ഇല്ല, എല്ലാത്തിലും നിറയെ ഫ്ലവറായി, പിടിപ്പിക്കാൻ പറ്റിയ ഇതില്ല. അപ്പോൾ നമുക്ക് സീഡ് കിട്ടിയാൽ നല്ല ഉപകാരമാണ്. നമുക്ക് സീഡ് വെച്ചിട്ട് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം ആരുടെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ, സീഡുണ്ടോ ഇല്ലയെന്നൊന്ന് എല്ലാവരും ഒന്ന് നോക്കണേ. ഇപ്പോൾ വേനലായതുകൊണ്ട് നമുക്ക് ഈ പ്ലാന്റ് പിടിപ്പിക്കാൻ നല്ല ഇതാണ്, നിറയെ ഫ്ലവറും കിട്ടും, നല്ല ഭംഗിയാണ്. കൂട്ടുകാർ എല്ലാവരും ഈ പെറ്റോണിയ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ച് എല്ലാവരും പിടിപ്പിക്കണം. നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ള കൂട്ടുകാർ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ കൂട്ടുകാർ കുറേ പേര് നമ്മളടുത്ത് പല സംശയങ്ങളും പല ഇതും ഒക്കെ ചോദിക്കുന്നുണ്ട്. പുതിയ സബ്സ്ക്രൈബറാണെന്നാണ് തോന്നണത് അവരൊക്കെ. അവരൊന്നും പഴയ വീഡിയോ കയറി കാണാതെയാണ് അവർ ഓരോന്ന് ചോദിക്കണേന്നാണ് തോന്നുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോകളൊക്കെ കയറി ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.